ഹെഡ്മിസ്ട്രസ് ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെ ചെറുപ്പകാലത്ത്, സ്കൂൾ വസന്തകാലത്ത് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ അത് ഭാവിയിലേക്ക് നമ്മളെ ഒരുക്കുകയും അതൊരു മുതൽക്കൂട്ടാക്കി വെക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന വലിയൊരു ഘടകം തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഇത്രയും കുട്ടികളുടെയും അധ്യാപകരുടെയും മുമ്പിൽ വന്ന് നിൽക്കുവാനും ഈ മൈക്ക് വിറയലില്ലാതെ പിടിക്കുവാനും എനിക്ക് പറ്റുന്നുണ്ട് എങ്കിൽ അത് എനിക്ക് സ്കൂളിൽ നിന്ന് ലഭിച്ച ഒരു പാഠത്തിന്റെ ബാക്കി പത്രം തന്നെയാണിത്. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് എന്റെ ചെറുപ്പകാലത്തിന്റെ സ്കൂൾ കാലഘട്ടം തന്നെയാണ് ഓർമ്മ വരുന്നത്. പഠിക്കാൻ അത്ര മിടുക്കനല്ലായിരുന്നുവെങ്കിലും അലമ്പാനും ഉഴപ്പാനും ഞാൻ നല്ല മിടുക്കനായിരുന്നു. അതിനായിട്ട് എനിക്ക് നല്ലയേറെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ ലീഡേഴ്സ് കാണും. ഗ്രൂപ്പിന് ഗ്രൂപ്പിന് ഒരു ലീഡറും ഒരു വൈസ് ലീഡറും സ്വാഭാവികമായിട്ടുണ്ടാകും. ഞാൻ പഠിച്ച സ്കൂളിൽ സ്കൂൾ ആരംഭ കാലഘട്ടത്തിലെ തന്നെ ഗ്രൂപ്പ് തിരിക്കും. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ ഞങ്ങൾക്ക് നാല് ഹൗസസ് ഉള്ളത്: Red house, green, yellow, blue. ഇങ്ങനെ നാല് ഹൗസസ് ആണ്. അത് വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ഈ ഹൗസസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ കയറുമ്പോൾ ഏത് ഗ്രൂപ്പാണോ ആ ഗ്രൂപ്പ് തന്നെയായിരിക്കും ടെൻത്ത് വരെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും. അവിടുന്ന് ഒരു മോചനം നമുക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ ഞാൻ ആയിരുന്നു house, I mean from the beginning L K G തൊട്ട് ടെൻത്ത് സ്റ്റാൻഡേർഡ് ആയിരുന്നപ്പോൾ ഏത് ഹൗസ് ആയിരുന്നു വെച്ചാൽ റെഡ് ഹൗസ് ആയിരുന്നു. അപ്പൊ റെഡ് ഹൗസിൽ ചെറുപ്പം മുതലേ ഈ സീനിയേഴ്സ് പിള്ളേരെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരും. ടെൻത്തിൽ പഠിക്കുന്ന ചേട്ടന്മാർ വന്ന് സെവൻത്തിൽ പഠിക്കുന്ന പിള്ളേരുടെ കഴിവുകൾ കണ്ടെത്തുകയും അവരെ ഡെവലപ്പ് ചെയ്യുകയും അവരെ പ്രൊമോട്ട് ചെയ്യും, പ്രോഗ്രാമിനായിട്ട് അവരെ ഒരുക്കുകയും ചെയ്യും. അപ്പൊ ഈ ഹൗസ് ക്യാപ്റ്റന്മാരെ കണ്ടുപിടിക്കുന്നത് ഒരിക്കലും ഈ പഠിക്കുന്ന പിള്ളേരെ ആയിരുന്നില്ല. നല്ലോണം അലമ്പുന്ന, മണമണാന്ന് നിൽക്കുന്ന, ചെറു ചെറുത്ത് നിൽക്കുന്ന പിള്ളേരെ പഠിച്ച സ്കൂൾ ലീഡേഴ്സ്, ഗ്രൂപ്പ് ലീഡേഴ്സ് ആക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പഠിച്ച സ്കൂളിലത്തെ കാര്യമാണ്. അപ്പൊ ഈ സ്കൂളിൽ ഏറ്റവും അലമ്പനായ, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരാളെ പഠിച്ചാണ് സാധാരണഗതിയിൽ സ്കൂളിന്റെ ഗ്രൂപ്പിന്റെ ലീഡേഴ്സ് ആക്കുന്നത്. പത്താം ക്ലാസ്സിലായപ്പോൾ എനിക്ക് ആ ഭാഗ്യം കിട്ടി. ടെൻത്തിൽ റെഡ് ഹൗസ് ക്യാപ്റ്റൻ ഞാനായിരുന്നു. അപ്പൊ റെഡ് ഹൗസ് ക്യാപ്റ്റൻ ആയ നിലയിൽ നമുക്ക് ഒത്തിരിയേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാനായിരിക്കുന്ന ഹൗസ് എപ്പോഴും വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ ഹൗസസ് എന്നല്ല, ഞാൻ എവിടെയായിരിക്കുന്നോ ആ പ്രസ്ഥാനം, ആ എന്താണോ അത് എപ്പോഴും മുന്നിൽ നിൽക്കണം, അത് വിജയിച്ച് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതിനായിട്ട് ഞാൻ ഏതറ്റം വരെയും പോകും.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന അവസരം, ഇപ്പം കഴിവുണ്ടാവണം നിർബന്ധമില്ല. നമ്മുടെ ചിറക്കടവിൽ ഒരു ചേട്ടായിയുണ്ട്, അലൻ ബർക്കമൻസ് എന്ന പേര്. ഇപ്പൊ ഈ അലൻ ബർക്കമൻസ് കഴിഞ്ഞ ഒരു ഞായറാഴ്ച ഇവിടുത്തെ സൺഡേ സ്കൂളിലെ പിള്ളേരെ കാണാനായിട്ട് ക്ലാസ് റൂമുകളിലേക്ക് പോവുകയുണ്ടായി. ഇപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പൊ ഈ അലൻ ബർക്കമൻസ് ക്ലാസ്സിൽ വന്ന പിള്ളേരെ പറയുന്ന കാര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയാമോ ഇല്ലയോ എന്നല്ല, പാട്ട് പാടാൻ അറിയാമോ ഇല്ലയോ എന്നല്ല, പ്രസംഗിക്കാൻ കഴി അറിയാമോ ഇല്ലയോ എന്നുള്ളതല്ല, മറിച്ച് ഒരാഗ്രഹമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഓർത്ത് ഈ ആഗ്രഹം കൊണ്ട് എന്നാ കാണിക്കാൻ, ആഗ്രഹം മാത്രം പോരല്ലോ, ഒരാഗ്രഹം ഉണ്ടായാൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും? അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു. അപ്പൊ മലനോട് ഞാൻ ചോദിച്ചു, അല്ല നീ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, ഇങ്ങനെ താല്പര്യം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, ഇത് ചെയ്യാൻ അറിയും കൂടെ വേണ്ടെന്ന് ചോദിച്ചു. അപ്പൊ മലൻ പറഞ്ഞ മറുപടി പ്രകാരമാണ്, അച്ഛാ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് താല്പര്യമുണ്ട് എങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ടൊക്കെയാണല്ലോ അച്ഛനും ഇവിടെ നമ്മളൊക്കെ ഉള്ളത്. പ്രിയമുള്ളവർ, നമുക്ക് താല്പര്യമുണ്ട് എങ്കിൽ, അതായത് പ്രസംഗിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കണം. അത് വന്ന് പറയാൻ നമുക്ക് സാധിക്കണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനാണ് ഇവിടെ അധ്യാപകരും ഇവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ കഴിവുകളെ കണ്ടെത്തുവാനും അത് നൈസർഗികമായി വളർത്തിക്കൊണ്ടുവരുവാനും അത് ഭാവിയിൽ നമുക്ക് ഉതകുന്ന രീതിയിൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന വേദിയാണ് ഈ കലോത്സവങ്ങളെല്ലാം. സെന്റ് എഫ്രേംസ് ഹൈസ്കൂളിൻ്റെ youth festival, Saint Ephrem's High School youth festival ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ഈ ആരംഭിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. ഞാൻ മത്സരിക്കുന്ന ഈവന്റ് അതേപോലെ എന്തുമായിക്കൊള്ളട്ടെ, അതിന് ഫസ്റ്റ് ഞാൻ മേടിക്കും. ആ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. റിസൾട്ട് വരുമ്പോൾ തോക്കുകയോ ജയിക്കുകയോ സെക്കൻഡറി, പക്ഷേ ഞാൻ മത്സരിക്കുമ്പോൾ ഞാനായിരിക്കും ടോപ്പ്, ഞാനായിരിക്കും ഫസ്റ്റ് വരുന്നത്, എനിക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ പോകുന്നത്. ആ ഒരു കോൺഫിഡൻസ് കൂടെ നിങ്ങൾക്ക് മത്സരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഈ രണ്ട് ദിവസത്തിന്റെ മംഗളങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ആഘോഷ രാവിന്റെ നിറ നിറഞ്ഞ ഒരു ഓർമ്മകൾ മനസ്സുകൊണ്ടും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായിട്ട് ഈ യൂത്ത് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.